ഈ മേശപ്പുറത്തിരിക്കുന്ന ഏത് സ്പെഷ്യൽ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കെടുത്ത് കഴിക്കാം. അന്നേരം നിങ്ങൾ കരുതും എല്ലാവരും ഇതിന്റെ കാശ് കൊടുക്കുന്നുണ്ടാവുമെന്നുള്ളത്. അതിന് ചേച്ചി നൽകിയ മറുപടി ദേ ഈ നിറപുഞ്ചിരിയാണ്. എല്ലാവരും ജെന്യൂനായിട്ട് കഴിച്ചതിന്റെ കാര്യങ്ങൾ പറയാറുണ്ടോ?
95% പറയാറുണ്ട്. മിക്കവരും നമ്മളോട് ഫിഷിന്റെ കാര്യം ചോദിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്.
ആ,
ഏത് ഫിഷാണ് എടുക്കണതിന് മുന്നേ ചോദിക്കും, മിക്കവരും ചോദിക്കും.
ചോദിക്കും.
ആ, ഏത് ഫിഷാണ് ചേച്ചി? ചിലവർ മിക്കവരും വില ചോദിക്കും.
എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ എന്തായാലും നഷ്ടം ഉണ്ടാവത്തില്ലേ? ഏ ചേച്ചി?
അതിൽ ഞാൻ ചിരിയിലൊതുക്കി.
അതാണ് ഈ ഒരു ചിരിയാണ് ചേച്ചിയെ എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. എന്തൊക്കെ സ്പെഷ്യൽ കാണും നമ്മുടെ ഹോട്ടലിൽ?
ഹോട്ടലിൽ മീൻ തന്നെ നമുക്ക് കുറച്ചധികം വെറൈറ്റി ഉണ്ടാവും വറക്കാനൊക്കെ. പിന്നെ സ്പെഷ്യൽ ഇപ്പം ഇന്നത്തെ സ്പെഷ്യൽ പറയുകയാണെങ്കിൽ ആവോലിയുണ്ട്, പിന്നെ കരിമീനുണ്ട്, കാളാഞ്ചിയുണ്ട്, കേരക്കറിയുണ്ട്. പിന്നെ മീൻകറി ചിലപ്പോൾ 5 സൈസൊക്കെ ഉണ്ടാവും കേട്ടോ.
ആ
ഇന്നിപ്പോൾ വന്നിട്ടില്ല, മീൻ കുറവാണ് വന്നത്.
ആ ആ
പിന്നെ ഇന്ന് ഞണ്ടും കൂന്തലും എത്തിയിട്ടില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഉണ്ടാവും, ഞണ്ടും കൂന്തലും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
പിന്നെ ഇന്ന് കക്കയിറച്ചിയുണ്ട്, ചെമ്മീനുണ്ട്. പിന്നെ മീൻ തന്നെ ഒരു 10 ടൈപ്പൊക്കെ ചിലപ്പോൾ വറക്കാനൊക്കെ തന്നെ 7, 9, 10 ആ ടൈപ്പൊക്കെ ഉണ്ടാവും.
അന്നേരം ഊണിൻ്റെ കൂടെ നല്ല രുചികരമായിട്ട് വയറ് നിറച്ച് മീൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിജി ചേച്ചിയുടെ ഈ ഒരു വീട്ടിലൂണ് കഴിക്കാൻ വന്നാൽ മതി. വീട്ടിലൂണ് മാത്രമേ ഉള്ളൂ നമുക്ക്, വേറൊന്നുമില്ല.
ആ,
എത്ര മണിയാകുമ്പോൾ തുടങ്ങും നമ്മൾ?
12:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഉച്ചയ്ക്ക് 12:30-ക്ക് തുടങ്ങുന്നയാ, തീരുമ്പോൾ തീരും. ഈ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറയാമോ?
എരൂർ, തൃപ്പൂണിത്തുറ എരൂർ എന്ന് പറഞ്ഞ സ്ഥലം,
തൃപ്പൂണിത്തുറ എരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു കുഞ്ഞു ഹോട്ടൽ, എരൂർ നോർത്ത്.
എരൂർ നോർത്ത് കേട്ടാ. ആ
ഇനി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ കൂടെ നമുക്ക് കൊടുത്തേക്കാം.
ആ ഓക്കെ,
ഊണിൻ്റെ പരിപാടി മാത്രമേ, ഊണ് കഴിഞ്ഞാൽ എല്ലാം തീർന്ന്.
തീർന്നു.
കാരണം നല്ല സ്പെഷ്യലൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോളില്ല അല്ലേ?
ഓക്കെ.
ഇടയ്ക്ക് ഇവിടെ നിന്ന് കഴിക്കാറുണ്ട്. നല്ല ഫുഡാണ്, ടേസ്റ്റിയാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഒത്തിരി ഉണ്ട്. ചെമ്മീൻ റോസ്റ്റാണ് കൂടുതലും സ്പെഷ്യലായിട്ട് എല്ലാവരും പറയുന്നത്. ഞങ്ങൾക്കും അതാണ് ഇഷ്ടം.
9 കൂട്ടം കറികളും കൂട്ടിയിട്ടുള്ള ഈ ഒരു ഊണിനാണ് വെറും 60 രൂപ വില വരുന്നത്. ലാഭം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തുച്ഛമായ ലാഭത്തിലാണ് ഈ ഒരു ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ലാഭം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിളമ്പുന്ന സ്പെഷ്യലിനകത്താണ്. ഏത് സ്പെഷ്യലാണോ അത് നമ്മുടെ ഇഷ്ടാനുസരണം എടുത്തിട്ട് കഴിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളതിൻ്റെ സ്പെഷ്യൽ ഏതാണെന്ന് എടുത്തത് അതിൻ്റെ വിലയും കൊടുക്കുന്നത്. അതിനകത്ത് തന്നെ ഒരുപാട് ആളുകൾ പറ്റിക്കാറുമുണ്ട്, മിക്കവാറും ആളുകൾ കൊടുക്കാറുമുണ്ട്. എന്തായാലും ഇവിടുത്തെ തന്നെ ഏറ്റവും സ്പെഷ്യലായിട്ട് പറയുന്ന കാളാഞ്ചിയും നമ്മളൊരു കൊഞ്ചും ആണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ ഒഴിച്ചു കൂട്ടാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കറികളാണ് കേട്ടോ. മീൻചാറുണ്ട്, സാമ്പാറുണ്ട്, പച്ചമോറുണ്ട്, രസമുണ്ട്, പുളിശ്ശേരിയുണ്ട്, പിന്നെ ഒരു അച്ചാറുണ്ട്, ഒരു തോരനുണ്ട്, ഒരു കൂട്ടുകറിയുണ്ട് വിത്ത് പപ്പട സഹിതം. എന്തായാലും നമുക്ക് ചേച്ചീൻ്റെ ഈ ഒരു ഊണ് 60 രൂപയ്ക്ക് കൊടുക്കുന്ന ഈ ഒരു ഊണൊന്ന് കഴിച്ചു നോക്കാം. ഇനി സ്പെഷ്യലൊന്നും ഇല്ലെങ്കിലും വയറ് നിറച്ച് ഊണ് കഴിക്കാനുള്ള കറികൾ ഇവിടെ സുലഭമാണ്. എന്തായാലും നമുക്ക് ആദ്യം ഈ ഒരു സാമ്പാറിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇവിടെ തിരക്കങ്ങോട്ട് തുടങ്ങുന്നേ ഉള്ളൂ. 12:30 ആകുമ്പോഴാണ് ഇവിടെ ഓപ്പൺ ആക്കുന്നത്. ഓപ്പൺ ആകുന്നതിന് മുന്നേ തന്നെ ഇവിടെ ആളുകൾ തടിച്ചുകൂടി നിൽക്കും. പക്ഷേ ഷട്ടർ തുറക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് 12:30 ആകണം. അതുകൊണ്ട് തന്നെ ആളുകൾ ശരിക്കും വരുന്നൊരു സ്ഥലം തന്നെയാണ് എറണാകുളത്തെ ഈ ഒരു കൊച്ചു വീട്ടിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നമ്മുടെ ഈ ഒരു സാമ്പാറും പപ്പടവും കൂടെ തന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഈ ഒരു കാളാഞ്ചിയുടെ ആ ഒരു ഗ്രേവി കണ്ടില്ലേ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ കറിയുടെ ഗുണം മനസ്സിലാവും എത്രത്തോളം ടേസ്റ്റിയാന്നുള്ളത്. മീറ്റൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള മീറ്റ്. ഇങ്ങനെ എടുക്കുക. അന്നെന്നുള്ള ഫ്രഷ് മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് ഇവിടെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നത്. കണ്ടോ, ഈ ഒരു കാളാഞ്ചി ചോറിനകത്തോട്ട് വെച്ച് ലേശം തോരൻ കൂടെ വെച്ച് ഇങ്ങനെ ഒന്ന് പിടിച്ച് ഇങ്ങനെ ഒരു പിടി കഴിക്കുക. കൂട്ടത്തിൽ തൊടുകറി ഇങ്ങനെ പിടിച്ചിട്ട് കലക്കി. പിന്നെ ചേച്ചി പറഞ്ഞതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സ്പെഷ്യലാണ് ഈ ഒരു കൊഞ്ച് റോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കൊഞ്ച് റോസ്റ്റ് തന്നെ നമുക്ക് ഇങ്ങനെ എടുത്ത് തന്നെ ചുമ്മാണ്ട് കഴിക്കാൻ തോന്നും കേട്ടോ. വാ, അടിപൊളി. കാളാഞ്ചിക്കാളി എനിക്കിഷ്ടപ്പെട്ടത് ഈ കൊഞ്ചാ കേട്ടോ. സൂപ്പർ സാധനം. അതും വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. വെറും 50 രൂപയ്ക്ക് വളരെ രുചികരമായിട്ടുള്ള നല്ല ജമണ്ടം കൊഞ്ചൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് ഊണ് കഴിക്കാം കേട്ടോ. അതുകൊണ്ട് ഈ ഒരു കൊഞ്ചും കൂടെ ചോറിനകത്തോടൊന്ന് വെക്കുക. ഇതിങ്ങനെ ഒന്ന് പിടിക്കുക. കൂട്ടത്തിൽ തോരനും കൂടെ ഒന്ന് ടേസ്റ്റ് നോക്കുക. എന്നിട്ട് അല്പം എരിവുണ്ടെന്ന് തോന്നുന്ന സമയത്ത് അതുകൊണ്ട് ഈ ഒരു പച്ചമോര് നമ്മളിങ്ങനെ ഒന്ന് കലക്കുക. ഇങ്ങനെ ഒന്ന് ഒഴിക്കുക. ആ എരിവിന് ചെറിയൊരു ശമനം കിട്ടും. ഇനി 60 രൂപയ്ക്കാണ് രസവും പച്ചമോരും പുളിശ്ശേരിയും മീൻചാറും സാമ്പാറും ഇത്തരം തൊടുകറികളൊക്കെ വരുന്നത് കേട്ടോ. അന്നേരം സ്പെഷ്യൽ മാത്രമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, വില കുറച്ചിട്ട് മിതമായ നിരക്കിൽ ഇത്രയൊക്കെ കറികളൊക്കെ കൂട്ടിയിട്ട് എറണാകുളത്തൊരു ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി.